കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയെ വളരെ അധികം പേടിച്ചു തുടങ്ങിയിരിക്കുന്നു എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ എന്ന് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ബി ജെ പി എന്ന പാർട്ടിക്ക് കേരളത്തിൽ ഒരു തരത്തിലുമുള്ള നേട്ടമുണ്ടാകത്തില്ല, അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കാനായിട്ട് ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന യു ഡി എഫിനും എൽ ഡി എഫിനും കനത്ത തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് വളരെ വലിയ തോതിൽ തന്നെ പ്രകടമാകുന്നുണ്ട്. ഇപ്പോൾ ഇരു പാർട്ടികൾക്കുള്ളിൽ നടക്കുന്ന ചർച്ചകൾ അല്ലെങ്കിൽ പുറത്തു വരുന്ന വാർത്തകളൊക്കെ കാണുമ്പോൾ തന്നെ എൽ ഡി എഫിനുള്ളിൽ തന്നെയാണ് ആ ചർച്ചയുടെ ആഴം കൂടുന്നതും. കാരണം ബി ജെ പിയുടെ വളർച്ച വളരെ വലിയ തോതിൽ തന്നെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് കഴിഞ്ഞില്ല എന്നുള്ള തരത്തിൽ അവർ തന്നെ സമ്മതിക്കുന്നു. ശരിക്കും ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വലിയ നേട്ടം തന്നെയാണ് കേരളത്തിൽ ഉണ്ടാക്കിയത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബി ജെ പിക്ക് കിട്ടിയ പിന്തുണ തന്നെയാണ്. അതായത് കേരളത്തിലെ ജനങ്ങൾ ബി ജെ പിയെ കേരളത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ട ആവശ്യമില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ് ഇത്തവണ ബി ജെ പിക്ക് വേണ്ടി കേരളത്തിൽ വോട്ട് ചെയ്തത് തന്നെ. ന്യൂനപക്ഷ വോട്ടുകൾ ഉൾപ്പെടെ ബി ജെ പിക്ക് വളരെ വലിയ തോതിലാണ് ഇത്തവണ കിട്ടിയത് എന്നുള്ളത് ഈ ഇരു പാർട്ടികളെയും വളരെ അധികം ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞു, അതിൻ്റെ ക്ഷീണം മാറുന്നതിന് മുന്നേ തന്നെയാണ് ഇപ്പോൾ ഇതാ കേരളത്തിൽ മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അത് പാലക്കാടും തന്നെയാണ്. കാരണം പാലക്കാടെന്ന് പറയുന്നത് ബി ജെ പിക്കും വളരെ സ്വാധീനമുള്ള സ്ഥലവും രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന സ്ഥലവുമാണ്. അപ്പോൾ അങ്ങനൊരു സ്ഥലത്ത് ഒരു മത്സരം വരുമ്പോൾ അത് വളരെ വലിയൊരു ത്രികോണ പോരാട്ടമായി മാറുമെന്നുള്ളതും ഉറപ്പായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും മറികടന്നുകൊണ്ട് ഒരു വളരെ വലിയ തോതിലുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളുമൊക്കെയായി ബി ജെ പി ഒരു മുഴം മുന്നേ കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് പോകുന്നത് ഇപ്പോൾ. അതായത് നമ്മൾ തൃശ്ശൂർ കണ്ട അതേ ഒരു രീതി തന്നെയാണ് ബി ജെ പി പാലക്കാട് ഇപ്പോൾ നടത്തിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന കാര്യവും. അതായത് തെരഞ്ഞെടുപ്പ് എത്തുന്നത് വരെയും കാത്തു നിൽക്കാതെ അതിന് മുന്നേ തന്നെയുള്ള പ്രവർത്തന രീതികൾ ബി ജെ പി തുടങ്ങി വയ്ക്കുകയാണ് ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ. സ്ഥാനാർത്ഥി ആരെന്നുള്ളത് ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്തില്ലെങ്കിൽ പോലും അവർ അല്ലാതെ തന്നെയുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിനേക്കാട്ടിലും മുന്നേ തന്നെ ബി ജെ പി സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ പറയാനായി. ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പിക്ക് കേരളത്തിൽ ന്യൂനപക്ഷ പിന്തുണ, പ്രത്യേകിച്ച് ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിക്ക് വളരെ വലിയ തോതിലുള്ള ഒരു സപ്പോർട്ട് കിട്ടിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് കേരളത്തിൽ ഈ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ വളരെയേറെ ഗുണകരമായി മാറിയിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് ഒരു ഉദാഹരണം, വലിയൊരു ഉദാഹരണം തന്നെയാണ് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ ആ ഒരു വമ്പിച്ച വിജയമെന്ന് പറയുന്നത്. ക്രൈസ്തവരെ ഒരു പരിധിവരെ ബി ജെ പിക്കൊപ്പം നിർത്താനായിട്ട് ബി ജെ പിക്ക് സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബി ജെ പിക്ക് കേരളത്തിൽ അവർ വിചാരിക്കുന്ന കണക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് ഒരു ഉറപ്പായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് വളരെ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തൃശ്ശൂർ മാത്രം ഒതുങ്ങുന്നില്ല. ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അതോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് ബി ജെ പിയുടെ ശ്രമങ്ങൾ തന്നെ. ഇന്നലെ തന്നെ പാലക്കാട് ശരിക്കും ഈ കേന്ദ്രമന്ത്രിമാരായിട്ടുള്ള സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും കൊടുത്ത ആ ഒരു വമ്പൻ സ്വീകരണത്തിൽ തന്നെ അവിടുത്തെ ആ ഒരു പ്രസംഗം, അതായത് ഇപ്പോൾ സുരേഷ് ഗോപിയുടേതായാലും സുരേന്ദ്രൻ്റെ ആയാലും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ്റെ ആയാലും ഇവരുടെയൊക്കെ ആ ഒരു പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കാര്യം തന്നെയാണ്, ബി ജെ പി വരും നാളുകളിൽ വളരെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ കേരളത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നു. അതിൻ്റെ ബലം അവർ നേടിയെടുക്കാനായിട്ട് വളരെയധികം പരിശ്രമിക്കുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിനൊരു തുടക്കമാണ് അവർ ഇനി വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് പാലക്കാട് കാണുന്നത്. പാലക്കാട് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള അടിയൊഴുക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ അത് ബി ജെ പിക്ക് നേട്ടമാക്കി മാറ്റാൻ സാധിക്കുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തൃശ്ശൂരിൽ നമ്മൾ കണ്ട പോലെ തന്നെയാണ് ഇപ്പോൾ പാലക്കാടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പല പാർട്ടികളിൽ നിന്ന് വന്നവരും അല്ലാതുള്ളവരുമൊക്കെ ബി ജെ പിയിലേക്ക് വന്ന് ചേരുന്ന ഒരു കാഴ്ച നമ്മൾ തൃശ്ശൂര് കണ്ടിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പാലക്കാടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഒരു തരത്തിൽ ഈ പറയുന്ന എൽ ഡി എഫ് വിട്ടും അതുപോലെ തന്നെ കോൺഗ്രസ് വിട്ടുമൊക്കെ പലരും ബി ജെ പിയിലേക്ക് വന്ന് ചേർന്ന ആ ഒരു വാർത്ത നമ്മൾ കേട്ടത് തന്നെയാണ്. അപ്പോൾ അത് വീണ്ടും തുടർന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ദിവസം തന്നെ, അതായത് ഇന്നലെ തന്നെ സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ ജോർജ് കുര്യനും പാലക്കാട് നൽകിയ ആ ഒരു വരവേൽപ്പിന് മുന്നോടിയായിട്ട് തന്നെ ബി ജെ പി ന്യൂനപക്ഷ മോർച്ചയിലേക്ക് B J P state president Shri Surendran പുതിയ അംഗങ്ങളെ ഷോളണിയിച്ച് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പാലക്കാട് അവർ രണ്ടും കൽപ്പിച്ചിട്ടുള്ള ഒരു പോരാട്ടത്തിന് തന്നെയാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ തന്നെ അവർ ഉദ്ദേശിക്കുന്നത് എന്ന കാര്യം വളരെ അധികം വ്യക്തമാണ്. എൽ ഡി എഫിൻ്റെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും ആ ഒരു വോട്ട് ബാങ്ക് തകർത്തുകൊണ്ട് ബി ജെ പിക്ക് അതിൽ മുന്നേറാൻ സാധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പാലക്കാട് ഒരു അട്ടിമറി പ്രതീക്ഷിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ആ സ്ഥാനാർത്ഥി ആരെന്നുള്ള ഒരു ട്വിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പാർലമെന്റിൽ നേടിയ ആ ഒരു സീറ്റ് അത് ഉപതെരഞ്ഞെടുപ്പായിട്ടുള്ള പാലക്കാട് ആവർത്തിച്ച് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും വളരെ വലിയൊരു തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്നുള്ളതും വാസ്തവമാണ്. അതുമാത്രമല്ല, തൃശ്ശൂരിൽ ആ ഒരു തരത്തിൽ വോട്ടുകൾ പലതരത്തിലും ബി ജെ പിയിലേക്ക് പോയ ആ ഒരു കാര്യം, ഈ പറയുന്ന ക്രൈസ്തവ വോട്ടുകൾ പോലും പല ഭാഗത്ത് നിന്നും ബി ജെ പിയിലേക്ക് ഒഴുകിയ ഒരു കാഴ്ച, അത് തീർച്ചയായിട്ടും ഈ പറയുന്ന എൽ ഡി എഫിനും യു ഡി എഫിനും വളരെ വലിയൊരു ക്ഷീണമാണ് ഉണ്ടായത് തന്നെ. അത് തീർച്ചയായിട്ടും ഇനിയും വലിയ തോതിലോട്ട് മാറിക്കഴിഞ്ഞാൽ ഉറപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, അത് ഗുണകരമായി മാറുന്നത് ബി ജെ പിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ എല്ലാ അർത്ഥത്തിലും പരാജയമാകുന്നത് എൽ ഡി എഫും യു ഡി എഫും തന്നെയാണെന്ന കാര്യവും ഉറപ്പാണ്. കാരണം അവരിലേക്ക് പോകേണ്ട വോട്ടുകളിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരിക്കുന്നത്. അത് തുടർന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ ഒരു തിരിച്ചടി ഈ പറയുന്ന രണ്ട് പാർട്ടികൾക്കും സമ്മാനിക്കുമെന്നുള്ള കാര്യവും ഉറപ്പാണ്.